Imagine in the old times, how did people travel?
By walk.
Walking or?
And
In Lebanon, you can't use camels because we don't have a desert and we have mountains. Camels cannot live here.
Donkey.
Shore, majority are Orthodox. Again, the number I said the big cities. And the shore is next to the big cities because the big cities are on the shore. This is the demography. Demography is like this.
സൂസന്നയുടെ വാക്കുകൾ അപ്പോൾ പതറിപ്പോയി. ഞങ്ങൾ വണ്ടിയിൽ യാത്ര ചെയ്യുമ്പോൾ സൂസന്നയോട് ചോദിച്ചു, സൂസന്നയുടെ വീട്ടിൽ ആരൊക്കെയുണ്ടെന്നുള്ളത്. സൂസന്ന ഒരു നിമിഷം നിശബ്ദയായ ശേഷം സൂസന്നയുടെ കണ്ണുകൾ നിറയുന്നത് ഞങ്ങൾ കണ്ടു. കാരണം ലെബനോനിലെ യുദ്ധത്തിൽ സൂസന്നയുടെ ബന്ധുക്കളെല്ലാം തന്നെ മരിച്ചുപോയിരുന്നു. സൂസന്ന മാത്രമാണിപ്പോൾ ഒരു ഗൈഡായിട്ടാണ് ഇപ്പോൾ സൂസന്ന ജോലി ചെയ്യുന്നത്. ഗൈഡിന്റെ ജോലിയും എപ്പോഴും കിട്ടുന്നില്ല. കാരണം ഇപ്പോഴത്തെ അവസ്ഥയിൽ ആരും തന്നെ ലെബനോനിലേക്ക് ടൂറിസ്റ്റുകളായിട്ട് എത്തുന്നില്ല. അതുകൊണ്ട് തന്നെ ജോലിയും കുറവാണ്. നേരത്തെ അങ്ങനെയായിരുന്നില്ല. സൂസന്നെ പോലെ ധാരാളം പേരായിരുന്നു ലെബനോനിൽ ടൂറിസ്റ്റുകളെ കൊണ്ടുപോയി അവരെല്ലാം പരിചയപ്പെടുത്തിക്കൊണ്ടുവരുന്ന ജോലിയിൽ ഏർപ്പെട്ടിരുന്നത്. സൂസന്ന വളരെ പ്രൊഫഷണലായ ഒരു ഗൈഡാണെന്ന് മനസ്സിലായി. കാരണം സൂസന്ന ഞങ്ങളെ വണ്ടിയിൽ കയറ്റുന്നത് മുതൽ ഞങ്ങളെ ഓരോ സ്ഥലങ്ങളിൽ കൊണ്ടുപോയി കാണിക്കുകയും ഒപ്പം തന്നെ വണ്ടിയിൽ ഇരുന്നു കൊണ്ട് തന്നെ ആ സ്ഥലങ്ങളുടെ വിശദീകരണം വളരെ അഗാധ ഡീപ്പായി തന്നെ പറഞ്ഞു തരികയും ചെയ്യുന്നുണ്ടായിരുന്നു.
Imagine in the old times, how did people travel?
By walk.
Walking or?
And
In Lebanon, you can't use camels because we don't have a desert and we have mountains. Camels cannot live here.
Donkey.
Shore, majority are Orthodox. Again, the number I said the big cities. And the shore is next to the big cities because the big cities are on the shore. This is the demography. Demography is like this.
Lebanon നഗരത്തിലൂടെ ഞങ്ങൾ യാത്ര ചെയ്യുമ്പോൾ, പ്രത്യേകിച്ച് Beirute സിറ്റിക്കകത്തൂടെ യാത്ര ചെയ്യുമ്പോൾ, വലിയൊരു രാജ്യത്തിന്റെ ക്യാപിറ്റലാണെന്നുള്ള ആ ഒരു ഗുമ്മിങ്ങൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം എവിടെയും ശാന്തമായ അന്തരീക്ഷം. പലയിടത്തും പട്ടാളക്കാർ നിൽപ്പുണ്ട്. പട്ടാളക്കാർ തോക്കേന്തി നിൽക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ ഏത് സമയവും ഇവിടെ ഒരു പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെയാണ് അവർ നിൽക്കുന്നത്. നേരത്തെ നിറഞ്ഞു കവിഞ്ഞ ടൂറിസ്റ്റുകളായിരുന്നു ലെബനോനിലെ ഒരു ചിത്രമെന്ന് പറയുന്നത്. ഇപ്പോൾ അതല്ല. വൈകുന്നേരങ്ങളിൽ കടലോരങ്ങളിൽ പ്രാദേശികമായിട്ടുള്ള ആൾക്കാർ കുറച്ചുപേരൊക്കെ എത്തുന്നുണ്ട്. പിന്നെ വളരെ വളരെ ചുരുക്കമായി മാത്രമേ ടൂറിസ്റ്റുകൾ എത്തുന്നുള്ളൂ. ലെബനോനിലെ എയർപോർട്ടിൽ വന്നിറങ്ങുമ്പോൾ തന്നെ നമുക്ക് ആ സ്ഥിതി മനസ്സിലാക്കാൻ സാധിക്കും. അത്രയ്ക്ക് മോശമായ അന്തരീക്ഷമാണ് ആ എയർപോർട്ടിന് പോലും കാണാനുള്ളത്. അവിടെ നിന്ന് ഞങ്ങൾ ഈ സിറ്റിയിലൂടെ യാത്ര ചെയ്യുമ്പോൾ ഒരു പ്രാചീനമായ സിറ്റിക്കകത്തൂടെ യാത്ര ചെയ്യുന്ന ഒരു പ്രതീതിയായിരുന്നു. പിന്നീട് ഞങ്ങൾ പോയത് മൗണ്ട് lebanon എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ്. അതായത് ആ കുന്നിന്റെ മുകളിലുള്ള മനോഹരമായ സ്ഥലങ്ങളാണ് അതൊക്കെ, ഗ്രാമങ്ങളാണ്. ഓരോ ഗ്രാമങ്ങളും ഈ കുന്നിന്റെ മുകളിലാണ് എന്നുള്ളത് പിന്നീടാണ് മനസ്സിലായത്. കാരണം താഴെ മെഡിറ്ററേനിയൻ കടൽ ഇങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുന്നു. ഒരു ഭാഗത്ത് beirute സിറ്റി, പിന്നീട് beirute സിറ്റിയുടെ ചുറ്റുമുള്ള പ്രദേശങ്ങളാണ്, വലിയ പർവ്വതങ്ങളാണ്. ആ പർവ്വതങ്ങളുടെ ഓരോ താഴ്വരകളും അല്ലെങ്കിൽ അതിന്റെ മുകൾ ഭാഗത്താണ് ഈ പറയുന്ന ചെറിയ ചെറിയ ഗ്രാമങ്ങൾ ഉള്ളത്. ആ ഗ്രാമങ്ങളൊക്കെ കാണാൻ വളരെ മനോഹരമായ സ്ഥലങ്ങളാണ്. പിന്നെ പ്രത്യേകിച്ച് മഞ്ഞ് വീഴ്ച ഇങ്ങനെ കിടക്കുന്ന മനോഹരമായ കാഴ്ചകളും കാണാം. അതിനേക്കാൾ ഉപരിയായി ഏറ്റവും അധികം ടൂറിസ്റ്റ് സ്പോട്ടുകൾ ഈ രാജ്യത്തുണ്ടായിരുന്നു. അതിൽ പ്രധാനപ്പെട്ട ഒന്നായിരുന്നു ഞങ്ങൾ പോയി കണ്ടത് മാതാവിന്റെ ഒരു ഗ്രോട്ടോ നിർമ്മിച്ചിരിക്കുന്നത്. വളരെയധികം ഉയരത്തിലുള്ള ഗ്രോട്ടോയാണ്, കുന്നിന്റെ മുകളിലാണ്. ധാരാളം സഞ്ചാരികൾ അവിടെ എത്തിക്കൊണ്ടിരുന്ന സ്ഥലമാണ്. വളരെ മനോഹരമായിട്ടാണ് ആ ഗ്രോട്ടോയും ആ സ്ഥലത്തെ പള്ളിയും ഒക്കെ അവർ നിർമ്മിച്ചിരിക്കുന്നത്. കാരണം ഒരു കാലത്ത് അത്രയ്ക്ക് ജനത്തിരക്കായിരുന്നു ഇവിടെ എന്ന് വേണം പറയാൻ. ഇപ്പോഴും പ്രാദേശികമായിട്ടുള്ള ആൾക്കാർ എത്തുന്നുണ്ട്. അത് മാത്രമേ ഇപ്പോൾ അവിടെയുള്ളൂ. മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്, പിന്നീട് ഞങ്ങളെ സൂസന്ന കൊണ്ടുപോയത് ലെബനോന്റെ ക്യാപിറ്റൽ സിറ്റിയുടെ ഒരു സത്വരത്തിലാണ്. അവിടെ നിന്നുകൊണ്ട് ഞങ്ങളെ ഈ സൂസന്ന കുറേയേറെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി. കാരണം ഒരു പള്ളിയുണ്ട് അവിടെ, പഴയ പള്ളിയാണ്, വളരെ പ്രാചീനമായ പള്ളിയാണ്. ആ പള്ളിയൊക്കെ ബോംബിങ്ങിൽ തകർന്നു. അവിടെ ഒരു സെമിത്തേരി ഉണ്ട്. പിന്നെ ഈ കാണുന്ന ഒരു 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 ടോംബ് ഉണ്ട്, അതായത് ശവകുടീരമുണ്ട്. ഇത് ഇവിടുത്തെ ഒരു രാജാവ് ഭരിച്ചിരുന്ന അദ്ദേഹത്തിന്റെ ടോംബാണിത്. പിന്നെ കൂടാതെ തന്നെ ഈ കാണിക്കുന്ന ഈ സ്ഥലം എന്ന് പറയുന്നത് ഈ സിറ്റിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലമായിരുന്നു. ബോംബിങ്ങിൽ ഒരുപാട് നഷ്ടപ്പെട്ടു, പള്ളികളെല്ലാം നഷ്ടപ്പെട്ടു. ഇപ്പോഴും അതേ അവസ്ഥയിലാണ് ആ പള്ളികൾ നിൽക്കുന്നതെന്നാണ് അവർ കാണിച്ചു തരുന്നത്. നിരവധി പേർ മരിക്കാനിടയായ ഒരു പ്രത്യേക സ്ഥലമാണിത്. മിഡിൽ ഈസ്റ്റിലൂടെ യാത്ര ചെയ്യുന്നവർക്കൊക്കെ ഈ പേർഷ്യൻ രാജ്യങ്ങളുടെ, പ്രത്യേകിച്ച് ഗൾഫ് രാജ്യങ്ങളുടെ ഒരു ചിത്രം മനസ്സിലുണ്ട്. ആ ഒരു ചിത്രം ലെബനോനിൽ കാണാൻ കഴിയില്ല ഇപ്പോൾ. ഒരു കാലത്തുണ്ടായിരുന്നു, ഇപ്പോൾ അത് കഴിയില്ല. കാരണം അത്ര ഒരു സാമ്പത്തികമായ അവസ്ഥയുടെ അങ്ങേയറ്റം കൂപ്പുകുത്തി നിൽക്കുകയാണ് ഈ രാജ്യം. ഏറ്റവും നല്ല വരുമാനം ഉണ്ടായിരുന്ന ടൂറിസമായിരുന്നു. ടൂറിസം പാടെ പോയി. പിന്നീട് ഇപ്പോൾ അല്പം പിടിച്ചു നിൽക്കുന്ന കൃഷിയാണ്. ഇവിടെയുള്ളവരൊക്കെ മറ്റു രാജ്യങ്ങളിൽ, പ്രത്യേകിച്ച് മിഡിൽ ഈസ്റ്റിൽ പോയാണ് ജോലി ചെയ്ത് ജീവിക്കുന്നത്. ക്രിസ്തുമതത്തിന്റെ ഏറ്റവും വലിയ പ്രചാരകനായിരുന്നു വിശുദ്ധ മാരോൺ. അതുകൊണ്ട് തന്നെ വിശുദ്ധ മാരോണിന്റെ പേരിലുള്ള പള്ളികളും ഗ്രോട്ടോകളും ധാരാളമായിട്ട് നമുക്ക് ഈ ലെബനോന്റെ പ്രദേശങ്ങളിൽ കാണാം. ക്രിസ്തു മതത്തിന്റെ വേരോട്ടമുണ്ടാക്കാൻ അദ്ദേഹം ചെയ്ത സേവനങ്ങളാണ് ഏറ്റവും അധികം ക്രിസ്ത്യാനികൾ ഉള്ള രാജ്യമായി പിന്നീട് ഇത് മാറിയത്. ലെബനോന്റെ തീരപ്രദേശത്ത് നഗരങ്ങളിലാണ് പ്രാചീനമായ ഫിനീഷ്യൻ സംസ്കാരം ഉടലെടുത്തത്. BC 2700 480 കാലത്ത് വികസിച്ചു വന്നതായിരുന്നു ഫിനീഷ്യൻ സംസ്കാരം. ഷിയ, സുന്നി എന്നിവയ്ക്ക് പുറമെ ഡ്രൂസ് എന്ന് പറയുന്ന ഒരു വിഭാഗവും ഇവിടെ ജീവിക്കുന്നുണ്ട്.
ഇസ്രയേലിലെ സംഘർഷത്തെ തുടർന്നാണ് 1 ലക്ഷത്തിലധികം പാലസ്തീൻകാർ അഭയാർത്ഥികളായി ലെബനോനിൽ എത്തിച്ചേർന്നത്. ഇതിനെ തുടർന്നാണ് ലെബനോനിലെ ആഭ്യന്തര പ്രശ്നങ്ങൾക്ക് തുടക്കമെന്ന് തന്നെ പറയാം. 1958 ലെബനീസ് തലസ്ഥാനമായ beirute തുടങ്ങിയ ആഭ്യന്തര കലഹങ്ങൾ 1967 അറബ് ഇസ്രയേൽ സംഘർഷത്തെ തുടർന്ന് വീണ്ടും അഭയാർത്ഥി പ്രവാഹം ഉണ്ടാകുകയും ചെയ്തു. പാലസ്തീനിലെ യാസർ അറാഫത്തിന്റെ നേതൃത്വത്തിൽ 1971 ആസ്ഥാനം ലെബനോനിലേക്ക് മാറ്റി. നമുക്കറിയാം ലോകചരിത്രത്തിൽ യാസർ അറാഫത്ത് നടത്തിയ പ്രക്ഷോഭങ്ങളൊക്കെ. ആ പ്രക്ഷോഭത്തിന്റെ ഏറ്റവും മൂലബിന്ദു സ്ഥലമെന്ന് പറയുന്നത് ലെബനോനായിരുന്നു. സമാധാനപരമായി ഫ്രഞ്ച് അധിനിവേശത്തിൽ കഴിഞ്ഞിരുന്ന ലെബനോനിൽ അഭയാർത്ഥികൾക്ക് ഇടം കൊടുത്തതാണ് ആ രാജ്യത്തിന്റെ സ്വസ്ഥത അല്ലെങ്കിൽ സമാധാനം നശിക്കാൻ ഇടയാക്കിയതെന്ന് ഇപ്പോൾ ചരിത്രം പറയുന്നുമുണ്ട്. ഇതിനെ തുടർന്ന് പലതവണ ഇസ്രായേൽ ലെബനോനിൽ ആക്രമണം അഴിച്ചുവിട്ടു. ലെബനോനിലെ ഇടതുപക്ഷക്കാരും പാലസ്തീൻകാരും തമ്മിൽ ഏറ്റുമുട്ടലിന് തുടക്കം കുറിച്ചു. പിന്നീട് ക്രൈസ്തവരും സുന്നി, ഡ്രൂസ്, പാലസ്തീൻ മുസ്ലിങ്ങളും തമ്മിലുള്ള ഏറ്റുമുട്ടലായിട്ട് ഇത് മാറി. ആഭ്യന്തരമായ കലഹം ആ രാജ്യത്ത് ഉടലെടുത്തു എന്ന് പറയാം. അവിടെ ഭരണകൂടം തന്നെ ഇല്ലാതെയുമായി. 1976 സിറിയ മാറോണൈറ്റ് ക്രൈസ്തവരെ സഹായിക്കുന്നതിന് വേണ്ടി 40,000 പട്ടാളത്തെ ലെബനോനിലേക്ക് അയച്ചു. സിറിയൻ മാറോണൈറ്റ് സഖ്യം പാലസ്തീൻകാരെ ബെയ്റൂട്ടിൽ നിന്നും തെക്കൻ ലെബനനിലേക്ക് പായിച്ചു. സിറിയൻ സൈന്യം 2005 വരെ ലെബനോനിൽ തുടരുകയും ഭരണം നിയന്ത്രിക്കുകയും ചെയ്തു. ലെബനോനിലേക്ക് കടന്ന ഇസ്രായേൽ സേന അവിടുത്തെ ആഭ്യന്തര പ്രശ്നത്തിൽ ഇടപെടാൻ തുടങ്ങി. 1982 അമേരിക്കയുടെ മധ്യസ്ഥതയെ തുടർന്ന് സിറിയൻ പട്ടാളവും PLOയും ബെയ്റൂട്ടിൽ നിന്നും പിൻവാങ്ങിയായിരുന്നു. പിന്നീട് ഈ രാജ്യം തീവ്രവാദത്തിന് വഴിവെച്ചു എന്ന് വേണം പറയാൻ. കാരണം ഭരണം നിയന്ത്രിക്കാനോ അല്ലെങ്കിൽ അവിടുത്തെ ആഭ്യന്തര പ്രശ്നം പരിഹരിക്കാനോ പട്ടാളമോ പോലീസിനോ കഴിയാതെ വന്നു. ഹിസ്ബുള്ള എന്ന ഇസ്ലാമിക സംഘടന ആവിർഭവിക്കുകയും ചെയ്തത് ഇവിടെയാണ്. ആഭ്യന്തര കലഹത്തെ തുടർന്ന് രൂക്ഷമായ യുദ്ധങ്ങളും കെടുതികളും നാശനഷ്ടങ്ങളും ഉണ്ടായ ബെയ്റൂട്ടിലേക്ക് സിറിയ വീണ്ടും 1987 പട്ടാളത്തെ അയച്ചു. എന്നാൽ പ്രശ്നങ്ങൾ രൂക്ഷമായതിനെ തുടർന്ന് 1989 അറബ് രാജ്യങ്ങൾ ഇടപെട്ടുകൊണ്ട് ലെബനോനിൽ സമാധാനം ഉണ്ടാക്കാനുള്ള ശ്രമം നടത്തി. കാരണം ഇസ്രായേലിന്റെ ആക്രമണം, പാലസ്തീന്റെ പ്രശ്നങ്ങൾ, സിറിയൻ സൈന്യം, ഇതെല്ലാം കൂടെയുള്ള കലഹങ്ങൾ ഈ പറയുന്ന മധ്യപൂർവ്വ ദേശത്തെ എല്ലാ സമാധാനവും കെടുത്തുന്ന അവസ്ഥയിലായിരുന്നു. കൂടാതെ ഹിസ്ബുള്ള എന്ന് പറയുന്ന ഒരു തീവ്രവാദ സംഘടന രൂപം ഉണ്ടായി. ഭരണമില്ല, പട്ടാളത്തെ പലപ്പോഴും അയച്ചിട്ടും അടിച്ചമർത്തുന്നു, ധാരാളം സാധാരണക്കാരായ ജനങ്ങളെ കൊന്നൊടുക്കേണ്ട അവസ്ഥ ഉണ്ടാകുന്നു. ഇത് കണ്ടുകൊണ്ട് തന്നെ ഈ പ്രശ്നങ്ങൾ മധ്യപൂർവ്വ ദേശത്തിന്റെ സമാധാനം കെടുത്തുന്നത് മനസ്സിലാക്കിയിട്ടാണ് സൗദി അറേബ്യയിലെ തായിഫ് എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ച് ഇവർ ഒരു ഉടമ്പടി ഉണ്ടാക്കുന്നു. ആ ഉടമ്പടിയുടെ ഭാഗമായിട്ടാണ് ഈ ബെയ്റൂട്ടിൽ പുതിയ സർക്കാരിന് രൂപം കൊടുക്കുകയും ചെയ്യുന്നു. അമേരിക്കയും ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുടെ പിന്തുണയോടുകൂടിയാണ് പിന്നീട് അവിടെ ഒരു സർക്കാർ ഉണ്ടാകുന്നത്. അതിന്റെ കണ്ടീഷൻ വരുമ്പോൾ ഒരാൾ ക്രിസ്ത്യാനി, അതായത് പ്രസിഡന്റ് ക്രിസ്ത്യാനിയാണെങ്കിൽ പ്രധാനമന്ത്രി ഇസ്ലാം ആയിരിക്കണം. അങ്ങനെയുള്ള ഭരണത്തിന് പിന്നീട് തുടക്കം കുറിക്കുകയായിരുന്നു. നമ്മൾ ഇന്ന് കണ്ട ലെബനോന്റെ ആ പൂർവ്വകാല ചരിത്രം ഇങ്ങനെയായിരുന്നു. പക്ഷെങ്കിൽ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് അവിടെ പോയി കണ്ടവർക്ക് മനസ്സിലായി. കാരണം ഇത്തരം യുദ്ധങ്ങൾ കൊണ്ട് പൊറുതിമുട്ടി കെടുതി സംഭവിച്ച ഒരു രാജ്യത്തിന്റെ നേർചിത്രമായിരുന്നു lebanon. പക്ഷെങ്കിൽ ചരിത്രപരമായി ബൈബിളിൽ ഉൾപ്പെടെ ലെബനോന്റെ ആ ഒരു വർണ്ണനയും അല്ലെങ്കിൽ ലെബനോന്റെ ആ ഒരു ഭൂപ്രകൃതിയും lebanon എന്ന രാജ്യത്തിന്റെ പുരാതനമായ പ്രൗഢിയും പൗരാണികതയും ഒക്കെ എന്നും ചരിത്രം രേഖപ്പെടുത്തുന്നതാണ്. നമ്മൾ കണ്ട ലെബനോന്റെ ഒരു നേർചിത്രമായിരുന്നു ഇതൊക്കെ. ചരിത്രത്തിലും ബൈബിളിലും ഒക്കെ ലെബനോന്റെ ചരിത്രങ്ങൾ പറയുന്നത് ഒരുപാട് യുദ്ധങ്ങളും കെടുതികളും അനുഭവിച്ച രാജ്യമെന്നാണ്. അതോടൊപ്പം തന്നെ ഇപ്പൊ നമ്മൾ കണ്ട ആ കാഴ്ചകൾ തന്നെ നമുക്കറിയാം ഒരു രാജ്യത്തിന്റെ അവസ്ഥ എന്താണെന്നുള്ള കാര്യം. പക്ഷെങ്കിൽ ഒരു കാലഘട്ടത്തിൽ lebanon എന്ന് പറയുന്നത് മനോഹരമായ ഏറ്റവും സുന്ദരമായ രാജ്യമായിരുന്നു. ചരിത്രത്തിൽ എല്ലാം അത് രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. ഇനിയൊരു നല്ല കാലം ആ രാജ്യത്തിന് ഉണ്ടാകട്ടെ നമുക്ക് ആശംസിക്കാം. കൂടുതൽ വീഡിയോ കാണാൻ വേണ്ടി സബ്സ്ക്രൈബ് ബട്ടനോ ഫോളോ ബട്ടനോ അമർത്താൻ മടിക്കേണ്ട. കൂടുതൽ നല്ല ദൃശ്യങ്ങളുമായിട്ട് വീണ്ടും ഞാൻ വരുന്നുണ്ട്.